നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പപ്പായ വെച്ചിട്ടുള്ള ജാമാണ്. അതെങ്ങനെയാ ഉണ്ടാക്കാന്ന് നമുക്ക് നോക്കാം.
നമുക്കിന്ന് പപ്പായ വെച്ചിട്ടൊരു ജാം ഉണ്ടാക്കിയാലോ? നല്ല പഴുത്ത പപ്പായ കിട്ടിയിട്ടുണ്ട്, ഇവിടെ തന്നെ ഉള്ളതാണ്. അപ്പം നമുക്കിതിനെ കൊണ്ട് ജാം ഉണ്ടാക്കാം.
അക്കുടിസേ, നമുക്ക് ജാം ഉണ്ടാക്കാം. എന്തിന് ജാമ് വേണ്ടേ അക്കുടിസിന്? ബെഡിന് പൊളിച്ചെടുക്കുക. ഫസ്റ്റ് നല്ല പഴുത്ത പപ്പായ ഇതുണ്ട, വീട്ടിൽ തോല് ഫസ്റ്റ് ചെത്തിയെടുക്കുക. എന്നിട്ട് ഇതിലധികം സാധനങ്ങളൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് വീട്ടിൽ നിന്ന് ആക്കിയെടുക്കാൻ പറ്റാം. കുട്ടികൾക്കൊക്കെ ജാമ് നമുക്ക് എടുത്ത് വെക്കുകയും ചെയ്യാം. കുട്ടികൾക്ക് വേഗം ബ്രെഡിലൊക്കെ ആക്കി കൊടുക്കാൻ നല്ലതാ, നല്ലതാ. എൻ്റെ അക്കുടിസിന് ജാമ് ഭയങ്കര ഇഷ്ടമല്ലേ? ഇഷ്ടല്ലേ? ഇഷ്ടാ. അപ്പം നമുക്കിത് തോലിയെത്തിയിട്ട് മുറിച്ചെടുക്കാം. പിന്നെ നമുക്കൊരു ദിവസം പപ്പായനെ കൊണ്ട് ഐസ്ക്രീം ഉണ്ടാക്കണം കുടിസേ, കേട്ടാ. ഇത് ഇങ്ങനത്തെ ഇതുകൊണ്ട് കേട്ടാ.
ഇത് മൊത്തം
ഇല്ല ഇല്ല, ഐസ്ക്രീം ഉണ്ടാക്കണം.
ഇത്
കുരു കളയന്നെ, ഇതിനെ കറി കളയട്ടാ. ആ കുടിസ് എന്തിന്ന് പള്ളിയിൽ പോകാത്തേ? പനിയാ? അത് ശരി. എവിടെയാ പനിക്കുന്നേ? നെറ്റിയില് ഭയങ്കര പനിയാ. ഇത് ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. പിന്നെ പഞ്ചസാരയും കുറച്ച് ചെറുനാരങ്ങ നീര് മാത്രമേ ഇതിന് വേണ്ടതുള്ളൂ, ബാക്കിയൊന്നും ആവശ്യമില്ല. ഇതുണ്ടെങ്കിൽ നമുക്ക് വേഗം ആക്കിയെടുക്കാം. അതേ വീട്ടിലും പപ്പായ ഉണ്ടാകും, ഇല്ലാത്തവരിപ്പോൾ പീടിയെന്നൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ നല്ല മധുരമുള്ള നല്ല പപ്പായ, നല്ല കളറുണ്ട്, നല്ല മധുരം ഇതിന്. അപ്പം നമ്മുടെ പപ്പായ മുറിച്ച് ചെയ്യാനായി. ഇത് മുറിച്ചിട്ട് നമുക്കിത് നല്ലോണം വെള്ളമില്ലാണ്ട് ജ്യൂസ് അടിച്ചിട്ട് എടുക്കണം. നല്ലോണം അടിച്ചെടുക്കുക. പപ്പായ മുറിച്ച് എടുത്തിട്ടുണ്ട്. നല്ല കളറൊക്കെയുള്ള പപ്പായാണ്. അപ്പോൾ നമുക്കിത് നല്ലോണം മിക്സിയിൽ ജ്യൂസ് അടിച്ചെടുക്കുക, വെള്ളമൊന്നും ഇല്ലാണ്ട് അടിച്ചെടുക്കുക. ജാം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് പപ്പായ ഞാൻ അടുപ്പ് കത്തിച്ച് പാത്രം വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല മധുരമുള്ള പപ്പായാണ് കണ്ടോ. ഞാൻ നല്ലോണം അത് അരിക്കണം, ഇത് അരിക്കാനൊന്നുമില്ല, നല്ലോണം അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ചെറിയ തീയിൽ നല്ലോണം ഇളക്കി കൊടുക്കുക. തീ കൂട്ടി വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകണ്ട. നിങ്ങൾ തീ കുറച്ചിട്ട് നല്ലോണം ഇളക്കി നല്ല ഇതാക്കി എടുക്കണം.
വെള്ളം തീരെ കൂട്ടാൻ പാടില്ല. ഇതാ ഇത് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ അധികം പഞ്ചസാര വേണ്ടി, നല്ല മധുരമുണ്ട്. അപ്പം നിങ്ങൾ പപ്പായ എങ്ങനെ നോക്കിയിട്ട് മധുരം നോക്കി ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം ഇതിട്ടിട്ട് നല്ലോണം യോജിപ്പിക്കണം. പെട്ടെന്നായി കിട്ടുന്നൊരു ഇതാണ്. ഇതാണ്ട് ഇതിൻ്റെ കളർ തന്നെ കണ്ടോ, എന്ത് നല്ല ഒരു കളറും കൂട്ടാണ്ട് നല്ല കുട്ടികൾക്കൊക്കെ നമ്മളിങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല ഇതായിരിക്കും. നമ്മൾ പീടികന്ന് വീട്ടിലുണ്ടെങ്കിൽ ഇത് ഇതായി വരുന്നുണ്ട്, കുറുകി വരുന്നുണ്ട്. ഇതേണ്ട നല്ലോണം. അപ്പം നമ്മളിത് ആയെന്നറിയുകയാണെങ്കിൽ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് ഇത് കുറച്ചിങ്ങനെ ഉറ്റിച്ച് കഴിഞ്ഞാൽ അത് കലങ്ങി വരാണ്ടെന്നാൽ ഇതായി എന്നാണ്. അപ്പം അതായിട്ടില്ലെങ്കിൽ പിന്നെയും കുറച്ചും കൂടി ആക്കണം. അപ്പം ഇത് ആയി കുറച്ചായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ചെറുനാരങ്ങേൻ്റെ ഒരു 3 സ്പൂണ് അത് നമുക്കിത് നല്ലോണം സെറ്റായി കിട്ടും ചെറുനാരങ്ങേൻ്റെ നീരൊഴിച്ചാൽ. അപ്പം അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെയും നല്ലോണം ഇളക്കി കൊടുക്കുക. ഇത് നമുക്ക് എടുത്ത് വെക്കാനും നല്ലതാണ്. ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് പിന്നെ ഇടയ്ക്ക് നമുക്ക് ഇത് ബ്രെഡിൻ്റെ കൂടെയൊക്കെ കൊടുക്കാനും ദോശക്കും എല്ലാം നല്ലതാണ്. ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതായോ എന്നൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്ത് നോക്കാം. ഇതുണ്ട്, ഇപ്പം നല്ലോണം ഇതായി വന്നിട്ടുണ്ട്, കുറുകി വന്ന് ഇതിൻ്റെ കളറൊക്കെ ഒന്നും കൂടി ചേഞ്ചായി വന്നിട്ടുണ്ട്, കുറച്ച് മാറി വന്നിട്ടുണ്ട്. ഇതണ്ട. അപ്പോൾ ഇത് ആയിനോ നമുക്ക് കുറച്ച് ഗ്ലാസ്സിൽ കുറച്ച് ഉറ്റിച്ച് നോക്കാം. അപ്പോൾ ഇതാ ഇത് കലങ്ങുന്നൊന്നുമില്ല, ഇതായിട്ടുണ്ട്. ഇതുണ്ട. അപ്പം ഇത് നമുക്ക് വാങ്ങി വെക്കാം. ഇതുണ്ട, ഇതാണ് ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് നോക്കേണ്ടത്. നമ്മൾ ഇതിലിട്ട് കഴിഞ്ഞാൽ അത് വെള്ളത്തിൽ കലങ്ങി പോകാത്ത രീതിയിലായി കഴിഞ്ഞാൽ അത് നമുക്ക് വാങ്ങി വെക്കാം. എന്നിട്ട് ഇത് നമുക്കൊരു പാത്രത്തിൽ തണിയാൻ ഒഴിച്ച് വെക്കാം. ഇതുണ്ട. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് തണിയാൻ ഒഴിച്ച് വെക്കാം. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണ്ട, ഇത് പുറത്ത് വെച്ച് മൂടി വെക്കരുത്. എന്താ പറയുക, അതിൻ്റെ വെള്ളം ഇങ്ങനെ ആവി വെള്ളം ഉറ്റിയിട്ട് ഇതാവും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇത് പാകത്തിനുള്ള ഇതാവും. കണ്ട, നല്ല കളറ്, ഒരു കളറും ചേർത്തിട്ടില്ല. വീട്ടിലുണ്ടായ പപ്പായ കൊണ്ട് ഇതാ കുടിച്ച.
ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ബ്രെഡിലിതാ ജാം ഇതാക്കിയിട്ടുണ്ട്. ഇതാണ്ട നല്ലോണം ടൈറ്റായി വന്നിട്ടുണ്ട് ജാമ്. ഇതാണ്ട എൻ്റെ പപ്പായ വെച്ചിട്ടുള്ള ജാം ഇവിടെ റെഡിയായിട്ടുണ്ട്.